മനസ്സിലായോ? ഈ കേസുകളുടെ കൂമ്പാരമുള്ള ഇവന്റെയൊക്കെ കൂടെ ജീവിക്കാൻ എങ്ങനെയാണ് ഈ പെൺകുട്ടി തയ്യാറായത് എന്ന് മനസ്സിലാകാത്ത. എന്തിനു വേണ്ടിയായിരിക്കും? ഏ എന്ത് കാര്യമുണ്ട്? ഇതിനെയൊക്കെ അടിച്ചെടുത്ത് കളയുക എന്നുള്ളതല്ലാതെ ഇവരെവിടെയും പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകത്തെവിടെയും ഇവര് സമാധാനത്തോടു കൂടി ജീവിക്കത്തുമില്ല, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കത്തുമില്ല. ഇതിവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. ഇസ്ലാം എവിടെയും വില്ലനാണെന്നേ. സമാധാനത്തോടു കൂടി ആരെങ്കിലും ജീവിക്കാൻ ഇവര് സമ്മതിച്ച ചരിത്രമുണ്ട്. എവിടെയും തീവ്രവാദങ്ങള്, ഭീകരതകള്, ട്രെയിൻ കത്തിക്കുക, ഫ്ലൈറ്റ് കത്തിക്കുക, റെയിൽവേ ട്രാക്കിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടിട്ട് ട്രെയിൻ അപകടപ്പെടുത്തുക, ഏ പിന്നെ എയർപോർട്ടുകൾ ഉപരോധിക്കുക, വന്ദേ ഭാരതിന് കല്ലെറിയുക, K S R T C ബസിന്റെ ചില്ലടിച്ച് തകർക്കുക, ഇതൊക്കെയാണ് ഇവരുടെ രീതി. ഇന്നിപ്പോ ഞാനൊരല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നതിനിടയിൽ ഒരു ചരക്ക് വിമാനത്തിന്റെ എഞ്ചിന് തീ പിടിച്ചത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവം കാണുമ്പോൾ നമുക്ക് ഭയമാ, ഇവരാണോ ഇതിന്റെ പിന്നിലെന്ന് നമ്മൾ സംശയിച്ചു പോകുന്നതാണ്. കാരണം എല്ലാ ലോകത്തിന്റെ ഏതു കോണിൽ ഏത് രൂപത്തിലുള്ള തീവ്രവാദ ആക്രമണം നടന്നാലും ഇവരുടെ കരങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഇപ്പൊ നമ്മുടെ ചെന്നൈ വിമാനത്താവളത്തിലാണ് നടുക്കുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നിന്നെത്തിയതാണ് ഈ വിമാനം. നിലത്തിറങ്ങുന്നതിനിടയിലാണ് തീപിടുത്തം ഉണ്ടായത്. അങ്ങനെ പൈലറ്റിന്റെ അവസരോചിതമായിട്ടുള്ള സമർത്ഥമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. എല്ലാം തയ്യാറായി നിന്ന അഗ്നിരക്ഷാസേന തീ അണച്ചു. വലിയ രൂപത്തിലൊരു അപകടം ഒഴിവായി. വിമാനത്തിന്റെ നാലാമത്തെ എഞ്ചിനിൽ തീ പടർന്നു പിടിച്ചു. ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നതിനിടയിൽ തീ ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റ് ഉടൻ തന്നെ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തെ വിവരമറിയിച്ചു. പൈലറ്റിന്റെ മനസ്സാന്നിധ്യം കാരണം എമർജൻസി ലാൻഡിംഗ് ഒഴിവാക്കി വിമാനം സാധാരണ നിലയിൽ തന്നെ റൺവേയിൽ ഇറക്കി. ഈ സംഭവത്തിൽ വിമാനത്തിലെ ജീവനക്കാർക്കൊന്നും പരിക്കേറ്റിട്ടില്ല. ഔദ്യോഗികമായ വൃത്തങ്ങൾ തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം ഇതുവരേക്കും വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് എയർപോർട്ട് സുരക്ഷാ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് വാർത്താ ഏജൻസിയായിട്ടുള്ള പി ടി ഐ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റൊരു സംഭവത്തിൽ അമേരിക്കയിലെ ഈ മോണ്ടാന, അവിടുത്തെ കലീസ്പെൽ എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ റൺവേയിൽ വിമാനം തകർന്നു വീണു. തുടർന്ന് അപകടത്തിൽപ്പെട്ട വിമാനം ഒരു വലിയ തീഗോളമായി മാറി. രണ്ട് യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ദൃശ്യങ്ങളിൽ ആകാശത്തേക്ക് ഒരു വലിയ തീഗോളം പൊട്ടിത്തെറിച്ച കറുത്ത പുകയുടെ ഒരു വലിയ പുക മേഘമായിട്ട് മാറുന്നതും ഒരു വീഡിയോ ദൃശ്യത്തിലുണ്ട്. ഈ ചെറിയ വിമാനം റൺവേയിലേക്ക് അടുക്കുമ്പോൾ തന്നെ തീ പടരുകയായിരുന്നു. തീ റൺവേയുടെ ഉൾഭാഗത്തേക്ക് പടർന്നു. തീ പിടിച്ച വിമാനം തുടർന്ന് റൺവേയിലുണ്ടായിരുന്ന മറ്റൊരു വിമാനത്തിൽ ഇടിച്ചു.
അങ്ങനെ അത് ഇടിച്ച് കയറി വലിയ രൂപത്തിൽ അപകടമുണ്ടായി. അങ്ങനെയാണ് ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകുന്നത്. വിമാനത്തിൽ നാല് യാത്രക്കാരുണ്ടായിരുന്നു. ഇടിച്ച രണ്ടാമത്തെ വിമാനത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ രൂപത്തിലൊരു ദുരന്തം ഒഴിവായി. പോലീസ് ഉദ്യോഗസ്ഥരും അഗ്നിശമന സേനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട് അന്വേഷിച്ചിട്ട്. നമ്മൾ എന്തുകൊണ്ടാണെന്ന് അറിയാമോ ഇങ്ങനെ നമ്മൾ സംശയിക്കുന്നത്? ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഏറിയാലും ഒരു അഞ്ചോ ആറോ ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങൾക്കും അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ട് എന്തിനാ? പാകിസ്ഥാനിൽ നിന്നും വലിയ രൂപത്തിൽ ഒരു അപകട ഭീഷണി ഉണ്ടായിരുന്നു. ഏത് സമയവും ഒരു ഭീകരാക്രമണം ഉണ്ടാകും എന്ന് അവരിൽ നിന്നൊരു ഭീഷണി ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് ഒരു വിശ്വാസ് കുമാർ രമേശ് അല്ലെ, വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ യാത്ര ചെയ്ത വിമാനത്തിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു, മറ്റെല്ലാവരും മരിക്കുന്നു. ഇറങ്ങി വന്നിട്ട് യാതൊരു ചലനവുമില്ലാത്ത രൂപത്തിൽ ഫോണിൽ സംസാരിച്ച് ഏ വിശ്വാസ് കുമാർ രമേശ്. അപ്പൊ അതൊക്കെ വലിയ രൂപത്തിൽ വാർത്തയായതാണ് നമ്മുടെ നാട്ടിൽ. ആ സാഹചര്യത്തിലാണ് ഇപ്പോഴിതാ എയർപോർട്ടുകളെ ഇവർ ലക്ഷ്യം വെക്കുന്നത്. എയർപോർട്ടുകളെ ഇവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനെ ഭയപ്പെടുത്താൻ? അത്ര സുഖത്തില് ആരും അങ്ങനെ ജീവിക്കണ്ടെന്ന് വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള മദ്രസ പൊട്ടന്മാർക്ക് ആരും മര്യാദയ്ക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കരുത്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യ അവരെ എന്ത് ചെയ്തിട്ടാ? അവർക്ക് വേണ്ടുന്ന എല്ലാം നൽകിയില്ലേ, കുടിക്കാൻ വെള്ളം, ഇന്ധനം, ഏ അതുപോലെ അവർക്ക് ഭക്ഷണം, ദാരിദ്ര്യം അനുഭവപ്പെടുമ്പോൾ മെഡിസിൻ, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. തുർക്കിയിലും സിറിയയിലുമൊക്കെ ഭൂകമ്പം ഉണ്ടായപ്പോൾ ആരാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്? അതും ഇന്ത്യ തന്നെയാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇന്ത്യ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു നൽകിയത് ഇന്ത്യയാണ്. എന്നിട്ടും ഇവർക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണെന്നറിയുമോ? ഇവർക്ക് മതബുദ്ധിയാണ്. മതം കൊണ്ട് മാത്രമേ ഇവർക്ക് ചിന്തിക്കാൻ കഴിയൂ. അത് ഇവരുടെ കുഴപ്പമല്ല. ചെറിയ വയസ്സ് മുതൽ, മൂന്ന് വയസ്സ് മുതൽ അന്യമത വിരുദ്ധതകൾ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫ്രഷ് ബ്രെയിനില് നമ്മൾ വിചാരിക്കുന്ന മതേതരത്വമൊന്നും അവർക്കങ്ങോട്ട് കേറത്തില്ല. ഇപ്പൊ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറാണ്. അയാൾക്കെതിരെ ഇപ്പൊ ദാ രൂക്ഷ വിമർശനവുമായിട്ട് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനായിട്ടുള്ള മൈക്കൽ റൂബിൻ വന്നിട്ടുണ്ട്. എന്താണ് അസീം മുനീറിന്റെ പ്രശ്നം? എന്താണ്? ഇന്ത്യക്കെതിരെ എപ്പോഴും ഇവൻ ഏതൊക്കെ രൂപത്തിൽ വിഷം തുപ്പാമോ ആ സാഹചര്യത്തിലൊക്കെ വിഷം തുപ്പും. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അമുസ്ലിങ്ങളൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നു, അതിവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സ്യൂട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണ് അസീം മുനീർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. പാകിസ്ഥാൻ യുദ്ധക്കൊതിയന്മാരുമായിട്ടുള്ള ഇടപെടലിൽ അദ്ദേഹം പറയുന്നു, പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ രക്തക്കൊതി പൂണ്ട തെമ്മാടി രാഷ്ട്രമാണ്. ഇവര് ഇസ്രായേലിനെ പറഞ്ഞു തെമ്മാടി രാഷ്ട്രം എന്ന്, പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയാൻ കേരളത്തിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ലക്ഷണമൊത്ത തെമ്മാടി രാഷ്ട്രം പാകിസ്ഥാനാണെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇല്ല. അതേപോലെ നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്ന ജൂതന്മാർ മതപരമായി ഇവരുടെ ബദ്ധവൈരികളാണ്. അതുകൊണ്ട് ഇവർക്ക് മതപരമായി കൃത്യമായ രൂപത്തിൽ ഇവർക്ക് ഇസ്രായേലിനെ പറയാൻ പറ്റും. ഇപ്പൊ പാകിസ്ഥാന്റെ സൈനിക ഭരണാധികാരിയെ ഭീകരനായിട്ടുള്ള ഒസാമ ബിൻ ലാദനുമായിട്ട് അദ്ദേഹം താരതമ്യം ചെയ്തത് വെറുതെയല്ല. കാരണം ഇവര് ഒരാൾ അധികാരമുള്ള ഭീകരൻ, മറ്റൊരാൾ തീവ്രവാദ സംഘടനയുടെ ഭീകരൻ, രണ്ടും ഒന്ന് തന്നെ. ഈ അസീം മുനീറിന്റെ സമീപകാല പരാമർശങ്ങൾ ഭീകര സംഘടനയായിട്ടുള്ള ഐസിസിനെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കെതിരെ യു എസ് മണ്ണിൽ വെച്ച് തന്നെ ആണവ യുദ്ധ ഭീഷണി മുഴക്കിയതിനെ തുടർന്നാണ് മൈക്കിൾ റൂബിൻ അസീം മുനീറിനെതിരെ രംഗത്ത് വരുന്നത്. മുനീറിന്റെ ആണവ യുദ്ധ ഭീഷണിയെ ഇന്ത്യ ഔദ്യോഗികമായി അപലപിക്കുകയാണ് ചെയ്തത്. പക്വതയില്ലാത്ത പെരുമാറ്റക്കാരാണ് അവർ. ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത് പാകിസ്ഥാന്റെ രീതിയാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. സൗഹൃദപരമായിട്ടുള്ള ഒരു മൂന്നാം രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് അത്തരം പരാമർശങ്ങൾ നടത്തിയതിനെയും ഇന്ത്യ രൂക്ഷമായി വിമർശിച്ചു. അമേരിക്കൻ മണ്ണിൽ വെച്ച് പാകിസ്ഥാന്റെ ഭീഷണികൾ പൂർണ്ണമായും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് റൂബിൻ വാർത്താ ഏജൻസിയായിട്ടുള്ള എ എൻ ഐക്ക് അഭിമുഖത്തിൽ കൊടുത്തു പറഞ്ഞു. പാകിസ്ഥാനെ നേറ്റോ ഇതര പ്രധാന സഖ്യകക്ഷിയായി കണക്കാക്കുന്നതിന് അമേരിക്കയ്ക്കൊരു കാരണവുമില്ല. ഭീകരതയുടെ സ്പോൺസർ രാഷ്ട്രമായ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ പ്രധാന നേറ്റോ ഇതര സഖ്യകക്ഷി പാകിസ്ഥാനായിരിക്കും. തന്നെയുമല്ല, ഇനി യു എസ് സെൻട്രൽ കമാൻഡിൽ അംഗമാകരുത് എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ സ്വയം വിശദീകരിച്ച് പറഞ്ഞതിൽ ക്ഷമാപണം നടത്തുന്നതുവരെ ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനും അമേരിക്കയിൽ വിസ ലഭിക്കരുത് എന്നും പറഞ്ഞു. അമേരിക്കയിൽ വിസ കൊടുക്കരുത് പാക്കികൾക്ക്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിന്റെ ഒരു കോണിലും നിങ്ങൾ മുസ്ലിം നാമധാരികളാണോ നിങ്ങൾക്ക് എയർപോർട്ടിൽ പിടിവീഴും. നിങ്ങൾ പാകിസ്ഥാൻകാരായിരിക്കണമെന്നൊന്നുമില്ല. അതെ, മുസ്ലിം നാമധാരികളാണോ പാസ്പോർട്ടില്, അവിടെ വെച്ച് തന്നെ നിങ്ങളെ പിടിക്കും. കാരണം ഓരോ മുസ്ലിം നാമധാരിയിലും ലോകം ഭയക്കുന്ന ഒരു ഭീകരൻ ഒളിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇന്ന് നിങ്ങൾ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മളാരും പറഞ്ഞതല്ല, നിങ്ങൾ തന്നെ അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ പ്രവർത്തന ഫലമായി.